നമസ്കാരം, മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ മലയാളി പ്രേക്ഷകർ ഇരുകൈയും നീട്ടി സ്വീകരിച്ച പരമ്പരയായിരുന്നു ഉപ്പുമുളകും. സ്വതസിദ്ധമായ അഭിനയ ശൈലി കൊണ്ടും നർമ്മം കൊണ്ടും പ്രേക്ഷകരെ കയ്യിലെടുക്കുവാൻ പരമ്പരയിലെ ഓരോ താരങ്ങൾക്കുമായി. ഓൺ സ്ക്രീനിൽ അഭിനയിക്കുന്നതിന് പകരം ജീവിക്കുന്നവരാണ് ഉപ്പുമുളകും കുടുംബം. അതുകൊണ്ട് തന്നെയാണ് ഒരിക്കൽ നിർത്തിവെച്ചിട്ടും പ്രേക്ഷകരുടെ നിർബന്ധത്തെ തുടർന്ന് ഉപ്പുമുളകും വീണ്ടും ആരംഭിക്കേണ്ടി വന്നത്. ഉപ്പുമുളകും കുടുംബത്തിലെ ഓരോ കഥാപാത്രവും ഇന്ന് മലയാളികളുടെ വീട്ടിലെ അംഗങ്ങളാണ്. ഓൺ സ്ക്രീനിൽ മാത്രമല്ല ജീവിതത്തിലും അവരെ മലയാളികൾ കാണുന്നത് ബാലുവും നീലുവും ലച്ചുവും കേശുവും ശിവയും മുടിയനും പാർക്കുട്ടിയും ഒക്കെ ആയിട്ടാണ്. ഇത്രത്തോളം മലയാളികൾ സ്നേഹിച്ച മറ്റൊരു ഓൺ സ്ക്രീൻ കുടുംബം ഉണ്ടാകില്ലെന്ന് ഉറപ്പാണ്. പത്ത് വർഷത്തിലേക്ക് കടന്നെങ്കിലും ഇന്നും പലർക്കും ഉപ്പുമുളകിനോട് പ്രത്യേക അടുപ്പമുണ്ട്. അടുത്തിടെ വീണ്ടും തുടങ്ങിയ പരമ്പര കൂടുതൽ പ്രേക്ഷക പ്രീതി പിടിച്ചുപറ്റി മുന്നേറുകയാണ്. എന്നാൽ മൂന്നാം സീസണിലേക്ക് എത്തുമ്പോൾ ഒട്ടേറെ നിർണായക മാറ്റങ്ങളും സീരിയലിന് ഉണ്ടായിട്ടുണ്ട് എന്നതാണ് ശ്രദ്ധേയമായ കാര്യങ്ങളിലൊന്ന്. നിലവിൽ മുൻ സീസണുകളിലെ പ്രധാന കഥാപാത്രങ്ങളായ ബിജു സോപാനത്തിന്റെ ബാലുവും നിഷ സാരംഗിന്റെ നീലുവും വല്ലപ്പോഴും വന്നു പോകുന്ന നിലയിലാണ്. അടുത്തു കഴിഞ്ഞ കുറച്ചധികം എപ്പിസോഡുകളിൽ ആവട്ടെ ഇവരുടെ അഭാവം വലിയ രീതിയിൽ ചർച്ചയാവുകയും ചെയ്തിരുന്നു. ഇടയ്ക്ക് വന്ന വിവാദങ്ങളാണോ ഇവരെയൊക്കെ അകറ്റി നിർത്തുന്നത് എന്നായിരുന്നു പ്രധാനമായും ഉയർന്ന ചോദ്യം. ഇപ്പോഴിതാ ബാലുവും നീലുവും തിരികെ വരുന്നതുമായി ബന്ധപ്പെട്ട ചോദ്യത്തിന് മറുപടി നൽകി രംഗത്തെത്തിയിരിക്കുകയാണ് സീരിയലിൽ പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന നടി രോഹിണി രാഹുൽ. ഉപ്പുമുളകിലെ തന്റെ കഥാപാത്രമായ കനകത്തെക്കുറിച്ച് രോഹിണി മനസ്സ് തുറക്കുന്നുണ്ട്. ഇതിനു പുറമെയാണ് ഇപ്പോൾ ബാലു, നീലു എന്നീ കഥാപാത്രങ്ങളുടെയും മുടിയന്റെ കഥാപാത്രത്തെക്കുറിച്ചുള്ള ചോദ്യത്തിനും രോഹിണി മറുപടി നൽകിയത്. രോഹിണിയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ഞാനൊരു പാലക്കാട്ടുകാരിയാണ്. പഠിച്ചത് പാലക്കാട് വിക്ടോറിയ കോളേജിൽ ആയിരുന്നു. പിന്നെ I T മേഖലയിൽ ബംഗളൂരുവിലും ചെന്നൈയിലും ജോലി ചെയ്തു. ആ ഒരു വയസ്സിൽ ഇന്നത്തെ കാലത്ത് പോലെ ആയിരുന്നില്ല. ജാതകവും ജ്യോത്സ്യവും ഒക്കെ എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു. ജോലി ചെയ്യണം, മുകളിലേക്ക് പോകണം എന്നൊക്കെയായിരുന്നു നമ്മുടെ മനസ്സിൽ. എങ്കിലും അച്ഛനും അമ്മയും പറയുന്നത് എതിർക്കാറില്ല. ആളുകൾ എന്നെ തിരിച്ചറിയുന്നതിൽ ഭയങ്കര സന്തോഷമുണ്ട്. കുഞ്ഞുമക്കളാണ് കൂടുതലും കനക ആന്റിയല്ലേ എന്നും ചോദിച്ചു വരുന്നത്. തമിഴിലൊക്കെയാണ് അവർ സംസാരിക്കുക. നീലു, ബാലു എന്നീ കഥാപാത്രങ്ങളുമായി ബന്ധപ്പെട്ട് അവരുടെ തിരിച്ചുവരവിനെ കുറിച്ച് എനിക്ക് ഇപ്പോൾ ഒന്നും കൃത്യമായിട്ട് അറിയില്ല. പക്ഷെ അവർ എന്തായാലും വരുമെന്ന് തന്നെയാണ് പ്രതീക്ഷ. എങ്കിലും എപ്പോൾ വരുമെന്ന് ചോദിച്ചാൽ അറിയില്ല. എനിക്ക് എനിക്കുപ്പും മുളകിലും ഏറ്റവും ഇഷ്ടം ലച്ചുവിനെയാണ്. എനിക്കൊരു മദർലി ഫീലാണ്. ആള് ഭയങ്കര സ്ലിമ്മാണ്, അടിപൊളിയാണ് ഞങ്ങൾ തമ്മിലുള്ള ബന്ധം. പിന്നെ സെറ്റിലെ എല്ലാവരും തമ്മിൽ നല്ല ബന്ധമാണ്. എല്ലാവരും നല്ല ആൾക്കാരാണ്, വളരെ അധികം അടുപ്പമാണ്. എല്ലാവരും തമ്മിൽ മനസ്സുകൊണ്ടൊരു അടുപ്പമാണ്. ഈ സെറ്റിൽ ഒത്തിരി മിസ് ചെയ്യുന്ന ആളാണ് വിഷ്ണു. നല്ല അടുപ്പമായിരുന്നു. ഇവിടെ നിന്ന് പോയ ശേഷം അവൻ ഭയങ്കര ബിസിയല്ലേ. ഇവിടെ നിന്ന് പോയ എല്ലാവരും അങ്ങനെ തന്നെയാണ്. അതിനുശേഷം ഭയങ്കര ഉയരത്തിലല്ലേ. അവൻ വരുമായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. എനിക്കതിൽ കൃത്യമായി ഒന്നും പറയാൻ പറ്റില്ല എന്നാണ് രോഹിണി പറഞ്ഞത്. അതേസമയം ഉപ്പുമുളകിലൂടെയുമാണ് ഗൗരി ഉണ്ണിമായ ശ്രദ്ധിക്കപ്പെട്ടത്. ഉപ്പുമുളകും പരമ്പരയിൽ ഗൗരി അമ്മായി എന്ന വേഷമായിരുന്നു താരം ചെയ്തിരുന്നത്. കഴിഞ്ഞ കുറെ നാളുകളായി പരമ്പരയിൽ നിന്ന് ഇടവേള എടുത്തിരിക്കുകയാണ് ഗൗരി ഉണ്ണിമായ.
എന്നാൽ പരമ്പരയിലെ സഹതാരങ്ങളുമായി ഇപ്പോഴും അടുപ്പമുണ്ട്. സീരിയലിലെ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്ന ജൂഹി, അൽസാബിദ്, ശിവാനി എന്നിവരുമായി നല്ല അടുപ്പമുണ്ടെന്നും താരം പറയുന്നത്. ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു താരത്തിന്റെ പ്രതികരണം. കേശു ഫുൾ നൈസാണ്, നല്ല പേഴ്സണാലിറ്റിയാണ്, എനിക്ക് അനിയനാണവൻ. ശിവ ഇടയ്ക്കിടെ വന്ന് പോകുന്നേ ഉള്ളൂവെങ്കിലും അവളോടും എനിക്ക് ഭയങ്കര അറ്റാച്ച്മെന്റ് ഉണ്ട്. ലച്ചുവിനോട് വേറൊരു കൈൻഡ് ഓഫ് അറ്റാച്ച്മെന്റ് ആണ്. നല്ലൊരു ഫ്രണ്ടാണ്, ഭയങ്കര കംഫർട്ട് സോണാണ്. കേശു നല്ല ക്യാരക്ടറുള്ള ആളാണ്. എല്ലാവരും ആഗ്രഹിക്കുന്ന പോലെ നമ്മളാകണമെന്ന് ഒരിക്കലുമില്ല. ചില ആൾക്കാർ ചോദിക്കും, കുഞ്ഞുകുട്ടികൾ എന്താണ് വലിയ ആൾക്കാരെ പോലെ സംസാരിക്കുന്നതെന്ന്. അത് നമ്മൾ ആഗ്രഹിക്കുന്നതാണ് അവർ അങ്ങനെ സംസാരിക്കണമെന്ന്. അവർ എങ്ങനെ ഇരിക്കണമെന്നുള്ളത് അവരുടെ ക്യാരക്ടറാണ്. പത്ത് പേർക്ക് അതിഷ്ടമായിരിക്കും, പത്ത് പേർക്ക് അതിഷ്ടമല്ലായിരിക്കും. കേശു എന്ന് പറയുന്ന വ്യക്തിയുടെ ഡ്രസ്സിംഗ് സ്റ്റൈൽ, അവന്റെ രീതിയൊക്കെ കുറെ പേർക്ക് ഇഷ്ടമായിരിക്കും. അവനെ അങ്ങനെ ഫോളോ ചെയ്യുന്നവരും ഉണ്ടായിരിക്കും. അവൻ തന്ത വൈബാണെന്ന് പറയുന്നവരും ഉണ്ടായിരിക്കും. നമ്മൾ ആർക്കെങ്കിലും വേണ്ടി മാറാനിരുന്നാൽ നമ്മൾ ഫ്ലോപ്പാണെന്നാണ് അർത്ഥം. കേശുവിന് കിട്ടിയ അവസരം അവൻ നന്നായിട്ട് ഉപയോഗിച്ചു. ചില പിള്ളേർക്ക് നല്ല ടാലന്റ് ഉണ്ടായിരിക്കാം, പക്ഷേ അത്ര ചെറുപ്പത്തിൽ അത് കിട്ടണമെന്നില്ല. അവൻ ഉപ്പുമുളകിലും ഒരു പത്ത് വർഷം വർക്ക് ചെയ്തു. പക്ഷെ അതിന്റെ തലക്കനം വെച്ച് നടന്നിരുന്നുവെങ്കിൽ ഇന്ന് നിൽക്കുന്ന സ്ഥലത്ത് നിൽക്കില്ലായിരുന്നു. ഞങ്ങൾക്കൊക്കെ അവൻ സീനിയറാണ്. അവൻ ഒരിക്കലും അത് കാണിക്കുന്നില്ല. ഇപ്പോഴും അമ്മായി ചേച്ചി എന്നൊക്കെ വിളിച്ച് അവൻ കൂടെ വരുന്നുണ്ട്. അവനൊരു ക്യാരക്ടറുണ്ട്. ചിലർ നമ്മളെക്കാൾ സീനിയർ ആണെങ്കിൽ അത് നമ്മളോട് കാണിക്കും, പക്ഷേ കേശു അത് കാണിക്കില്ല. ഒന്നാമത്തെ സീസൺ മികച്ച വിജയമായതിനാലാണ് രണ്ടാം സീസണും അണിയറ പ്രവർത്തകർ കൊണ്ടുവന്നത്. രണ്ടായിരത്തി പതിനഞ്ച് ഡിസംബർ പതിനാലിനാണ് ഉപ്പുമുളകും ആദ്യമായി പ്രേക്ഷകർക്ക് മുന്നിലെത്തിയത്. പരമ്പര അവസാനിച്ചപ്പോഴും ഇന്നും ഓരോ എപ്പിസോഡും നിരവധി വട്ടമാണ് യൂട്യൂബിൽ മാത്രം സ്ട്രീം ചെയ്യപ്പെടുന്നത്. സീരിയൽ കാണാത്ത ആളുകളെ പോലും സീരിയൽ കാണാൻ പഠിപ്പിച്ച സീരിയലായിരുന്നു ഉപ്പുമുളകും. ഈ സീരിയലിന് ആരാധക നിര വളരെ വലുതായിരുന്നു. പുരുഷന്മാർ പോലും ആദ്യമായി സീരിയൽ കാണുന്നത് ഈ ഒരു സീരിയൽ വന്നതിന് ശേഷമാണെന്ന് പറയുന്നതാണ് സത്യം. അത്രത്തോളം ആരാധക നിരയായിരുന്നു ഈ സീരിയൽ സ്വന്തമാക്കിയത്. ബാലുവും നീലുവും അവരുടെ മക്കളും അടങ്ങുന്നതായിരുന്നു സീരിയൽ. വളരെ സന്തോഷകരമായി മുന്നോട്ട് പോയ ഈ സീരിയൽ മലയാളികളുടെ സാധാരണ സീരിയൽ സങ്കല്പങ്ങളിൽ നിന്നും അങ്ങേയറ്റം വ്യത്യസ്തമായിരുന്നു. ഉപ്പുമുളകും സീരിയൽ അവസാനിച്ചപ്പോൾ എല്ലാവർക്കും അത് വലിയ വേദനയായി മാറുകയും ചെയ്തു. അങ്ങനെ പ്രേക്ഷകരുടെ അഭ്യർത്ഥനയും മാനിച്ചുകൊണ്ടാണ് സീരിയൽ വീണ്ടും ടെലികാസ്റ്റ് ചെയ്യാൻ ആരംഭിച്ചത്. രണ്ടാം ഭാഗം എത്തിയപ്പോൾ വലിയ സ്വീകാര്യതയോടെ പ്രേക്ഷകർ സ്വീകരിച്ചിരുന്നുവെങ്കിലും പിന്നീട് സീരിയൽ നടത്തുകയാണ് ചെയ്തത്. വീണ്ടും മൂന്നാം ഭാഗം വന്നപ്പോൾ പ്രേക്ഷകർ കയ്യിൽ നിന്ന് സ്വീകരിച്ചു. എന്നാൽ ഇപ്പോൾ സീരിയൽ അങ്ങേയറ്റം വെറുപ്പിക്കലാണ് എന്നാണ് പ്രേക്ഷകർ ഒന്നുപോലെ പറയുന്നത്. സ്വരം നന്നാകുമ്പോൾ പാട്ട് നിർത്തുന്നതാണ് നല്ലതെന്നും എത്രയും പെട്ടെന്ന് ഈ സീരിയൽ അവസാനിപ്പിക്കുകയാണെങ്കിൽ കുറച്ചെങ്കിലും ആളുകൾക്ക് താല്പര്യം തോന്നുമെന്നുമാണ് ഇപ്പോൾ പലരും സോഷ്യൽ മീഡിയയിലൂടെ കമന്റ് ചെയ്യുന്നത്. എന്തിനാണ് ഇനിയും ഈ സീരിയൽ ഇത്തരത്തിൽ ഇട്ടുകൊണ്ട് ആളുകളെ വെറുപ്പിക്കുന്നതെന്നും ഇപ്പോൾ തന്നെ സീരിയൽ വല്ലാത്ത ഒരു അവസ്ഥയിലേക്ക് എത്തി എന്നുമാണ് പലരും പറയുന്നത്.
ഇപ്പോൾ നിർത്തുകയാണെങ്കിൽ വളരെ സന്തോഷപൂർവ്വം സീരിയൽ അവസാനിപ്പിക്കാം. ഇനിയും വലിച്ചു നീട്ടിയാൽ ആ സീരിയലിന്റെ ആത്മാവ് തന്നെ നഷ്ടമായി പോകും എന്നാണ് ഒരാളുടെ കമന്റ്. പ്രേക്ഷകർക്ക് ഏറ്റവും വലിയ നിരാശ സമ്മാനിച്ചത് ബാലുവിന്റെയും നീലുവിന്റെയും മൂത്ത മകൻ മുടിയനായി അഭിനയിക്കുന്ന ഋഷികുമാറിന്റെ പിന്മാറ്റമായിരുന്നു. താൻ പോലും അറിയാതെ തന്റെ കഥാപാത്രത്തിന്റെ കഥയുടെ ഗതി മാറ്റിയതിനാലാണ് ഋഷി ഉപ്പുമുളകിൽ നിന്നും പിന്മാറിയത്. തന്നെ പരമ്പരയിൽ നിന്ന് പൂർണ്ണമായിട്ടും മാറ്റി നിർത്താൻ സംവിധായകൻ ശ്രമിക്കുകയാണെന്നും ഋഷി ആരോപിച്ചിരുന്നു. സിറ്റ്കോം പരമ്പരയായ ഉപ്പുമുളകിനെ ഒരു സീരിയൽ പോലെയാക്കി മാറ്റുന്നതിനെ സംവിധായകനെ ചോദ്യം ചെയ്തതിനാണ് എന്നെ കഥയിൽ നിന്നും മാറ്റിയതെന്നുമാണ് ഋഷി പറഞ്ഞിരുന്നത്. സഹതാരങ്ങൾക്ക് ഒന്നും പ്രതികരിക്കാൻ പോലും സാധിക്കാത്ത സ്ഥിതിയാണ് ഉപ്പുമുളകിന്റെ സെറ്റിൽ നടക്കുന്നത്. എന്റെ കഥാപാത്രത്തിന്റെ വിവാഹം നടക്കുന്നത് വരെ പരമ്പര ഒരു സിറ്റ്കോം മാതൃകയിലാണ് പോയിരുന്നത്. എന്നാൽ അതിനുശേഷം ഉപ്പുമുളകും ഒരു സീരിയൽ പരുവത്തിലായി. ഇത് സോഷ്യൽ മീഡിയയിൽ ഞങ്ങൾക്ക് മോശം കമന്റുകൾ ലഭിക്കുന്നതിന് ഇടയാക്കി. ഇതേ തുടർന്നാണ് ഉപ്പുമുളകിനെ സീരിയൽ പോലെ ആക്കുന്നതിനെതിരെ സംവിധായകനോട് പറഞ്ഞത്. തുടർന്നാണ് എന്നെ പരമ്പരയിൽ നിന്നും മാറ്റി നിർത്തിയിരിക്കുന്നത് എന്നുമാണ് ഋഷി പറഞ്ഞിരുന്നത്.